ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിന്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ മൂലം തിരക്കേറിയ ഓട്ടപ്രദക്ഷിണത്തിനാണ് സ്ഥാനാർത്ഥികൾ തയ്യാറെടുക്കുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ഡീൻ കുര്യാക്കോസ് തന്റെ മണ്ഡല പര്യടനത്തിന് മൂന്നാറിലാണ് തുടക്കം കുറിച്ചത്. തമിഴ് ഭൂരിപക്ഷമുള്ള തോട്ടം മേഖലയിൽ ലഭിച്ച സ്വീകരണം ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതായി ഡീൻ പറഞ്ഞു.
നൂറ് ശതമാനം ആത്മവിശ്വാസത്തോടു കൂടി മുൻപോട്ട് പോവുകയാണ്. വളരെ ആവേശകരമായ സ്വീകരണമാണ് എല്ലാ പ്രദേശങ്ങളിലും ലഭിക്കുന്നത്. സമൂഹത്തിൻ്റെ നാനാ തുറകളിലുള്ള ആളുകൾ, തൊഴിലാളികളും യുവാക്കളും വിദ്യാർത്ഥികളും സ്ത്രീകളും അടക്കമുള്ള കുട്ടികളും അടക്കമുള്ള ആളുകൾ സ്വീകരിക്കാൻ എത്തുന്നു എന്ന് പറയുന്നത് തീർച്ചയായും വലിയ പ്രോത്സാഹനമാണ്.
ഡീനിന്റെ പ്രചാരണത്തിനായി മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും ജില്ലയിലെത്തിയിരുന്നു. പെരുവന്താനത്ത് ആരംഭിച്ച പ്രചാരണ പരിപാടികൾക്ക് മൂവാറ്റുപുഴയ്ക്ക് സമീപം വാഴക്കുളത്താണ് സമാപനമായത്. എട്ടോളം കേന്ദ്രങ്ങളിൽ സംഘടിപ്പിച്ച യോഗങ്ങളിൽ മുഖ്യമന്ത്രി പങ്കെടുത്തു. വരും ദിവസങ്ങളിൽ കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ മണ്ഡലത്തിലെത്തും. K P C C president V M Sudheeran, A K Antony, Vayalar Ravi തുടങ്ങിയവരായിരിക്കും ഇവരിൽ പ്രധാനികൾ. രാഹുൽ ഗാന്ധിയോ സോണിയാഗാന്ധിയോ ജില്ലയിലെത്തുമെന്നും സൂചനയുണ്ട്. എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ ജോയ്സ് ജോർജിന്റെ മണ്ഡല പര്യടന പരിപാടികൾക്ക് നാളെ തുടക്കം കുറിക്കും. ജോയ്സിന്റെ പ്രചാരണത്തിനായി സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയനടക്കമുള്ള നേതാക്കളും വരും ദിവസങ്ങളിൽ മണ്ഡലത്തിലെത്തും. Indiavision, Idukki.